ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
വെറുപ്പിന്റെ രാഷ്ട്രീയത്തിന് അധികകാലം മുന്നോട്ടു പോകാനാവില്ലെന്ന് SDPI സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.കെ. ഉസ്മാൻ. SDPI കടപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച ഷഹീദ് കെ.എസ്. ഷാൻ അനുസ്മരണവും പ്രവർത്തക സംഗമവും ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വലതുപക്ഷ രാഷ്ട്രീയം വെറുപ്പുൽപ്പാദിപ്പിച്ചും വിദ്വേഷം പരത്തിയുമാണ് മുന്നോട്ടു പോകുന്നത്. വർഗീയത കൊണ്ട് നാട് വികസിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഗുരുവായൂർ മണ്ഡലം പ്രസിഡന്റ് സിദ്ദീഖുൽ അക്ബർ, സെക്രട്ടറി ഡോക്ടർ സക്കീർ ഹുസൈൻ എന്നിവർ സംസാരിച്ചു. മണ്ഡലം പഞ്ചായത്ത് നേതാക്കളായ ഷഫീദ് ബ്ലാങ്ങാട്, ഇബ്രാഹിം പുളിക്കൽ, പി.എം. ഷഫീഖ്, മുനീർ തൊട്ടാപ്പ്, ഹുസൈൻ തങ്ങൾ എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി പി.കെ. റിയാസ് സ്വാഗതവും പഞ്ചായത്ത് ട്രഷറർ ടി.എച്ച്. നിസാമുദ്ദീൻ നന്ദിയും പറഞ്ഞു.
പൗരത്വം ചോദ്യം ചെയ്യപ്പെടുമ്പോൾ, അവരുടെ അവകാശങ്ങൾ ബോധപൂർവം കവർന്നെടുക്കപ്പെടുമ്പോൾ, അവർക്ക് ജീവിക്കാനുള്ള സാഹചര്യം പോലും നിഷേധിക്കപ്പെടുന്ന ഒരു ഘട്ടത്തിൽ അവരുടെ വിമോചനത്തിന് വേണ്ടി രക്തസാക്ഷിയാവുക എന്നത് ധീരമായ ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ് എന്ന് നമ്മളെയൊക്കെ ബോധ്യപ്പെടുത്തിയിട്ടാണ് ഷാ ഈ ജീവിതത്തിനോട് വിട പറഞ്ഞത്. ഷാനെക്കുറിച്ച് നമ്മൾ അനുസ്മരിക്കുമ്പോൾ ലോകത്തെമ്പാടും നടന്നിട്ടുള്ള എല്ലാ വിപ്ലവങ്ങൾക്കും എല്ലാ വിമോചന പോരാട്ടങ്ങൾക്കും ചാലകശക്തിയായി വർത്തിച്ചിട്ടുള്ള ചില ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന്
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.